Hello dears, greetings from Edumi. Sreenarayana Guru Open University 2024 June July cycle admission എടുത്ത സ്റ്റുഡൻസിൻ്റെ, അതായത് നിലവിലെ സെമസ്റ്റർ 1 സ്റ്റുഡൻസിൻ്റെ assignment സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എന്നുള്ളത് യൂണിവേഴ്സിറ്റി notification വന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സ്റ്റുഡൻസ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. കുറേ ദിവസങ്ങളായിട്ട് പല ആളുകളും വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന, പല ആളുകളും ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നൊരു വിഷയമായിരുന്നു, എന്നായിരിക്കും അസൈൻമെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരിക, അതോ ഡേറ്റ് കഴിഞ്ഞു പോയോ തുടങ്ങിയിട്ടുള്ള കുറേ പ്രശ്നങ്ങളും ടെൻഷൻസും ഒക്കെ ഓരോ ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എജുമിയുടെ ഒക്കെ ഓഫീസിലേക്ക്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി 14-ാം തീയതിയാണ് നിങ്ങൾ assignment സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഫൈനോ കാര്യങ്ങളോ ഒന്നും വരാതെ, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും നേരിടാതെ നിങ്ങൾ assignment സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ശ്രമിക്കണം. എല്ലാവരും assignment എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലാത്തവളൊക്കെ പെട്ടെന്ന് എഴുതി തീർത്തിട്ട് ഈ ഫെബ്രുവരി 14-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ assignment സബ്മിഷൻ നടത്തണം. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങൾ അതിൻ്റെ ഓപ്ഷൻസൊക്കെ കാണാൻ കഴിയും. അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. എജുമിയിലെ നമ്മുടെ സ്റ്റുഡൻസിൻ്റെയൊക്കെ അസൈൻമെൻറ്റ്സ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. assignment അപ്ലോഡിങ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ നമ്പറിൽ അതിൻ്റെ ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സസ് ഒന്നും ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ BA Sociology, BA Psychology, BA Arabic, BCA തുടങ്ങിയിട്ടുള്ള എല്ലാ degree കോഴ്സുകളുടെയും ക്ലാസ്സസ് നമ്മൾ എജുമിയിൽ നല്ല രൂപത്തിൽ തന്നെ ലൈവ് ക്ലാസ്സുകളായിട്ടും റെക്കോർഡ് ക്ലാസ്സുകളായിട്ടും നമ്മുടെ ആപ്പ് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാനും മറ്റൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.